പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
cheruthuruthy കുമ്പളമുക്ക് പള്ളി അങ്കണത്തിലെ ഹൈദ്രോസ് മുസ്ലിയാർ നഗറിൽ 21-ാമത് സ്വലാത്ത് വാർഷികവും മതപ്രഭാഷണവും ദുവാ സമ്മേളനവും നടന്നു. ആത്മീയ ചൈതന്യം പകർന്നു നൽകിയ സമ്മേളനത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. അത്തിക്കപ്പറമ്പ് അബ്ദുള്ള കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന പ്രാർത്ഥനയോടെയായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
സമസ്ത കേന്ദ്ര മുശാവറ അംഗവും മഹല്ല് ഖാളിയുമായ PV Moideenkutty Musliyar Thazhapra സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് KA Jafar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അനസ് അമാനി പുഷ്പഗിരി മുഖ്യപ്രഭാഷണം നടത്തി. വിശ്വാസികളുടെ പ്രാർത്ഥനകൾ കൊണ്ട് മുഖരിതമായ ദുആ മജ്ലിസിന് സ്വാദിഖ് തങ്ങൾ അൽ ഹൈദ്രോസി നേതൃത്വം നൽകി. മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുള്ള അൻവരി വെട്ടിക്കാട്ടിരി, കേന്ദ്ര ജമാഅത്ത് ഖത്തീബ് സൈഫുദ്ദീൻ നുസ്രി, വെളിയങ്കോട് മഹല്ല് ഖത്തീബ് അനസ് ഇർഷാദി തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു. മഹല്ല് secretary KS Muhammad Ali Haji, treasurer CB Shameer, Anas Saqafi Ali, Rishad Killimangalam, MS Muhammad Haji, Azeez Saadi, Abbas Musliyar തുടങ്ങി നിരവധി പണ്ഡിതന്മാരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.